Welcome back to my channel. ഇന്നത്തെ ചിന്താവിഷയം, ഈ പരസ്യങ്ങളെ നമ്മൾ എന്തുമാത്രം വിശ്വസിക്കാം, പരസ്യങ്ങൾ നമ്മളെ പറ്റിക്കുന്നത് എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പല പരസ്യങ്ങളും അതിൻ്റെ സാധന പ്രോഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സർവീസിനെയൊക്കെ ഒരുപാട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിലാണ് ആൾക്കാർ വീണത്. അപ്പോൾ പൈസ ഒരുപാട് ഇറക്കി പരസ്യം ചെയ്യുന്നവർ എത്ര പന്ന പ്രോഡക്റ്റ്, എത്ര സർവീസ്, ഇത് കുറേ ഒരുപാട് കാലമൊന്നും നിൽക്കില്ല മാർക്കറ്റിൽ. എന്നാലും കുറേ ആൾക്കാരെ കുറേ പ്രാവശ്യം പറ്റിക്കാൻ പറ്റും. അതാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കുറച്ച് പരസ്യങ്ങൾ എടുത്ത് നോക്കാം. ഒരു പ്രമുഖ സിഗരറ്റിൻ്റെ പരസ്യം എന്ന് പറഞ്ഞാൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ. അതായത് ഇപ്പം അത് കാണാനില്ല. അതായത് ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും പടം കൊടുത്തിട്ടുണ്ട്. ഈ സിഗരറ്റ് വലിച്ചാൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ. അവരുദ്ദേശിക്കുന്നത് ഈ രണ്ട് ആണും പെണ്ണും അവർക്ക് പരസ്പരം മെയ്ഡ് ഫോർ ഈച്ച് അതർ. അവർ നമ്മൾ കല്യാണം കഴിഞ്ഞ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളാം, അവർ രണ്ടുപേർക്കും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ഉദ്ദേശിക്കുന്നത് ഇവരുടെ ഈ സിഗരറ്റ്, അത് ഇന്ത്യയിൽ സിഗരറ്റ് വലിക്കുന്ന പെണ്ണുങ്ങളുടെ അളവ് ഭയങ്കര കുറവാണ്. പെണ്ണുങ്ങൾ സിഗരറ്റ് വലിക്കുന്നത് വളരെ കുറവാണ്. അപ്പം അവർക്കും കൂടെ കൊള്ളാം എന്നുള്ള നിലയിലാണ് ഇത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതുപോലെ കള്ളത്തരങ്ങൾ ഹൈഡ് ചെയ്തിട്ടുള്ള ഒരുപാട് പരസ്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ പുറകെ പോകുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പരസ്യങ്ങളൊക്കെ ഇവർ വളരെ ഇത് ശരിക്കും നിരോധിക്കാനായിട്ട് സർക്കാർ തന്നെ ഒരു നല്ലൊരു സ്ട്രിക്റ്റ് ഏജൻസി വെക്കേണ്ടതുണ്ട്. ഇതുപോലെ ഈ പല ഇത് അതുപോലെ ഇടയ്ക്ക് ഒരു ഗോൾഡിൻ്റെത് ഫുൾ നമ്മുടെ ഈ ഇത് പണിക്കൂലി ഫ്രീ. ഇപ്പോൾ പണിക്കൂലി എന്ന് പറഞ്ഞാൽ പണിക്കൂലി ഇല്ലാതെ എന്താണ് ഇവർക്ക് ലാഭം കിട്ടുന്നത്? എന്തിനൊക്കെ പറഞ്ഞാലും അതിനകത്ത് ഇതൊന്നും കിട്ടില്ല. പണിക്കൂലി മുഴുവൻ ഫ്രീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഫുൾ കള്ളത്തരമാണ്, അല്ലെങ്കിൽ ഇത് ഈ വാങ്ങിച്ചുകൊണ്ട് മുങ്ങാനുള്ള വിലയാണെന്നാണ് അർത്ഥം. അപ്പോൾ അതുപോലെ ഇങ്ങനെ കുറേ പരസ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. പിന്നെ വേറൊരു പരസ്യം, ഒരു പ്രോഡക്റ്റിൻ്റെ ഇത് കുടിച്ചാൽ കുട്ടികൾ വേഗത്തിൽ വളരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്? ഇപ്പോൾ ഒരു വയസ്സുള്ള കുട്ടിക്ക് അത് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് 5 വയസ്സാവുമോ? അതായത് DNAക്ക് ഒരു പർട്ടിക്കുലർ സ്പീഡിലേ വളരാൻ പറ്റുള്ളൂ. ഇത് എടുത്താൽ കൊടുത്തില്ലെങ്കിലും കൊച്ചു വളരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ആളെ എന്തുമാത്രം ഫൂളാക്കുന്ന വേലകളാണെന്ന് ആലോചിച്ചോളൂ. അപ്പം ഈ കുറേ പരസ്യങ്ങളിങ്ങനെ ഇപ്പം അല്ല നമ്മുടെ പാൽപ്പൊടിയുടെ പുറത്ത് പിള്ളേരുടെ ഫോട്ടോസൊന്നും കൊടുക്കരുതെന്നുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഇവരെല്ലാം ഇത് ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി കുറേ കള്ളത്തരങ്ങൾ ഇതിനകത്ത് കയറ്റിവിടും. അതുപോലെ തന്നെ ഈ ഇലക്ട്രിക് കാറുകളുടെയൊക്കെ പൈസ പരസ്യങ്ങൾ അവർ അതിനകത്ത് നിന്ന് ഹൈഡ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം 7 വർഷം ബാറ്ററിക്ക് വാറണ്ടി, 7 വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറ്റണം. ബാറ്ററി മാറ്റുമ്പോൾ ബാറ്ററിക്ക് 3, 4, 5 ലക്ഷം രൂപ വില വരും. നമ്മൾ 7 വർഷം കൊണ്ട് പെട്രോൾ ഒരു 1 ലക്ഷം രൂപയ്ക്ക് പോലും അടിക്കില്ല.
അപ്പം അത് മറച്ചു വയ്ക്കും. പിന്നെ കറണ്ട് ചാർജ് ചെയ്യുമ്പോൾ കറണ്ട് നമ്മൾ അത് ചാർജ് ചെയ്യുക, അതിന് നമ്മൾക്ക് നമ്മുടെ കമേഴ്സ്യൽ കറണ്ട് ചാർജ് പോലെ നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് കയറി വരും. അപ്പോൾ അതിൻ്റെ റേറ്റ് ഭയങ്കരമായിട്ട് വീട്ടിനകത്ത് കൂടും. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കിട്ടുമോ, ഈ 7 വർഷം കഴിയുമ്പോൾ ഈ ബാറ്ററി തന്നെ കിട്ടുമോ എന്ന് പോലും അറിയാൻ പറ്റില്ല. ആ കമ്പനി പോലും ചിലപ്പോൾ കാണില്ല. അപ്പം എന്തുമാത്രം ആളെ ഫൂളാക്കിക്കൊണ്ടാണ്. എന്നിട്ട് ആ ഇറക്കുന്ന സമയത്ത് തന്നെ വണ്ടിക്കുടെ വില വളരെ കൂട്ടി വയ്ക്കുകയും ചെയ്യും. അപ്പം അതായത് സാധാരണ ഒരു 15 രൂപയ്ക്ക് കിട്ടുന്ന പെട്രോൾ വണ്ടി, 15 ലക്ഷത്തിന് കിട്ടുന്ന വണ്ടി, അതേപോലത്തെ അതേ പവർ അതേ മോഡലിന് ഇലക്ട്രിക് വണ്ടി എന്ന് 19 ലക്ഷം രൂപയാണ്. അപ്പോൾ 4 ലക്ഷം രൂപ അപ്പോഴേ കൂടി. പിന്നെ 7 വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറ്റണം, അതിന് 6-7 രൂപയാവും. പിന്നെ കറണ്ട് ചാർജ് നമ്മൾ ചെയ്യുന്നതിന് ഡബിൾ പൈസയാവും. ചുരുക്കം പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അതായത് എൻവയോൺമെൻറ്റൽ പൊള്യൂഷൻ തടയാനെന്ന് പറഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ ചിലവ് മുഴുവനും നാട്ടുകാരുടെ പുറത്ത് അടിച്ചേൽപ്പിക്കുന്ന വേലയാണ്. ഇതിങ്ങനെയൊന്നും അനുവദിക്കാനേ പാടില്ല. അങ്ങനെ അങ്ങനെ നമുക്ക് പല ഉദാഹരണം മൊബൈലുകൾ ഇറക്കുമ്പോൾ ആദ്യത്തെ മോഡലിന് ഭയങ്കര വില ഇറക്കും, അത് മനഃപൂർവ്വമാണ്. അത് കഴിഞ്ഞ അടുത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ വർഷം കഴിയുമ്പോൾ ഈ മോഡലിന് ഒരു വിലയും ഇല്ലാതായിരിക്കും പോകുന്നത്. അങ്ങനെ പരസ്യങ്ങളുടെ ഒരു പ്രളയമാണ്. അതുപോലെ തന്നെ തലമുടി വളരുന്നതിനൊക്കെയുള്ള പരസ്യങ്ങൾ ഇതുപോലെയായിരുന്നു. തലയിലങ്ങ് എണ്ണ അങ്ങോട്ട് തേച്ചിട്ട് ഒരു കറക്കം കറക്കുമ്പോൾ ഫുൾ തലമുടിയാണ്. അങ്ങനത്തെ പരസ്യങ്ങളൊക്കെ ഇപ്പം നിന്നിട്ടുണ്ട്. എന്നാലും ഇതുപോലെ ആൾക്കാർ ഇതിനകത്ത് പോയി. അതുപോലെ തന്നെ എത്ര പറഞ്ഞാലും ആൾക്കാർ ഈ മണി ചെയിനകത്ത് പൈസ കൊണ്ടിട്ട് കൊടുക്കും. അത് അവന്മാർ ഇതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മണി മാർക്കറ്റിംഗാണ്. അതായത് MLM പോലത്തെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലത്തെ പരിപാടിയാണ്. ഈ ഇടയ്ക്കൊന്ന് പൊളിഞ്ഞെന്ന് പറയുന്നു, എത്രയോ 3200 400 4000 കോടി രൂപ ആൾക്കാർ. അപ്പോൾ ഇതിനകത്ത് ഞാൻ എൻ്റെ അടുത്തൊരു പയ്യൻ വന്ന് ചോദിച്ചു, ഇതിനകത്ത് ചേരണോ ചേരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇവരെങ്ങനെയാണ് ഈ പൈസ നമുക്ക് തരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്ന പൈസ ഇവർ കൊണ്ടുവന്ന ഒരു എന്തെന്ന് പ്രൊവിഷൻ റീറ്റെയിൽ കൊടുക്കുന്ന ഒരു വലിയൊരു ചെയിനാണ്, അതിൽ മുടക്കിയിട്ട് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതമാണ് നമുക്ക് തരുന്നത്. എന്ത് കാര്യം ചെയ്താലാണ് ഇപ്പോൾ നമുക്ക് യുവമാരി പറയുന്നവർ 1 കോടി രൂപ ഇട്ടാൽ മാസാമാസം നമുക്ക് 10 ലക്ഷം രൂപ തരുന്നത്, 10 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് തരുന്നത്? എന്ത് ചെയ്താൽ 1 കോടി രൂപയ്ക്ക് 10 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് നമുക്ക് തരാൻ പറ്റും? അതായത് അവർ ഒരു വർഷം കൊണ്ട് നമുക്ക് ആ പൈസ മുഴുവൻ തിരിച്ചു തരും, നമ്മുടെ പൈസ അവിടെ കിടക്കുമെന്നുള്ളത്. അത് ഇപ്പം എന്ത് മാത്രം പൈസ അത് ആ രൂപ കൊണ്ട് മിക്കവാറും അവർ മുങ്ങിക്കാണും. അപ്പോൾ എന്തോന്ന് rich, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പേരുകൾ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര പറഞ്ഞാലും മലയാളിക്ക് മനസ്സിലാവില്ല. അമിതമായിട്ട് പൈസ കൊണ്ട് ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇതെല്ലാം കൊണ്ട് ഇതിനകത്തിടുന്നത്. പിന്നെ പാവപ്പെട്ടവരെന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കുട്ടിയുടെ കല്യാണം വേഗത്തിൽ നടത്താനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട് വെട്ടി ഫിനിഷ് ചെയ്യാനൊക്കെ പറഞ്ഞാണ് ഈ പൈസ ഹാർഡ് ഏൺ മണി എന്ന് പറയുന്നത്. ഇപ്പം ബ്ലാക്ക് ഉള്ളവൻ കൊണ്ടിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയ പ്രശ്നമില്ല. ഇവർ ഈ സാധാരണക്കാരൻ എന്തിനെങ്കിലുമൊക്കെ ആവശ്യത്തിന് വെച്ചിരിക്കുന്നത് പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യാന്ന് പറഞ്ഞ് ഇതിനകത്ത് കൊണ്ടിട്ട് കൊടുക്കുന്നതാണ്. അവസാനം ഇതെല്ലാം കൂടെ വെള്ളത്തിൽ പോകും.
ഇന്ന് വരെ ആട് മാഞ്ചിയം കോഴി അങ്ങനെ തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ സംഭവം ഇതാണ്. ഇതുപോലെ ഇപ്പോൾ വേറൊരു MLM ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വരികയാണ്. അതായത് വെയിറ്റ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും എന്നുള്ള അത് ഇതേപോലെ കംപ്ലീറ്റ് കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്തിട്ട് പ്രോട്ടീൻ എൻട്രിസ്ഡ് ഒരു സാധനമാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഭയങ്കര വെയിറ്റ് കുറയും, ശരി തന്നെ, 5-6 മാസം കൊണ്ട് 10-15 കിലോ കുറയും. പക്ഷേ കിഡ്നിയും ലിവറും ഒക്കെ അടിച്ചു പോകും. കാരണം അതിൻ്റെ ഒരു പതോളജി അതാണ്. അങ്ങനെ അപ്പോൾ ഇതുപോലെ മാർക്കറ്റിംഗ്, കള്ള മാർക്കറ്റിംഗ് ട്രെൻഡ്സ്, ഈ വെയിറ്റ് കുറയുന്ന ടെക്നോളജിയിലെല്ലാം ഉള്ളവർ പറയുന്ന കേട്ടാൽ ഭയങ്കര വിറ്റാണ്. അവൻ ഇങ്ങനെ ഒരു എവിടെയെങ്കിലും അടുത്തൊരു വീടെടുക്കും, അവിടെ ഇങ്ങനെ ലോക്കലായിട്ടുള്ള കുറച്ച് സ്ത്രീകളെ അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ചെടുത്തിട്ട് ഇച്ചിരി പൈസ ഉണ്ടാക്കാനും അതുപോലെ ഇത്തിരി സംസാരിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരെ വിളിച്ചെടുത്ത് പറയും, ഇങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ ഇന്ന ആളെ കഴിച്ചു, അപ്പം നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് അടുത്ത് പറയാം. അപ്പോൾ ഒരാൾക്ക് വണ്ണം കുറയുമ്പോൾ അയാൾ പറഞ്ഞ ഒരു 10 പേരെ വിളിച്ചുകൊണ്ട് പോകാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആണ് ഈ ചെയിൻ ഇങ്ങനെ വലുതാക്കി വലുതാക്കി പോകണം. അവസാനം എന്ന് പറഞ്ഞാൽ ഇവന് കുറച്ച് പൈസ ആവുന്നതോടുകൂടി ഇതിൻ്റെ സൈഡ് എഫക്ട്സ് കണ്ടു തുടങ്ങുന്നതോടെ ആൾക്കാർ മതിയാക്കും. ഇത് 8 നിലയെ പൊട്ടും, അവന് കിട്ടിയ പൈസയും കൊണ്ട് അവൻ മുങ്ങും. ഇങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രങ്ങൾ. അപ്പം ഇതുപോലത്തെ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം യഥാർത്ഥത്തിൽ നല്ലതുപോലെ വേണം. അല്ലെങ്കിൽ മണി ലോണ്ടറിങ് എന്നൊക്കെ പറയുന്ന പോലെ അഡ്വർടൈസ്മെൻറ്റ്സും ഇതുപോലെ കൊടുക്കുന്നതിനും, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു പല വണ്ടികളും അതിൻ്റെ പവർ ആക്ച്വലി കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളെന്നൊക്കെയുള്ളതൊക്കെ നല്ലതുപോലെ മറച്ചു വെച്ചിട്ടാണ് നമ്മൾ ചീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഉദാഹരണം, ഇടയ്ക്കൊരു കാറ് കമ്പനിക്കാരന് മഞ്ഞ കളറ് കാർ ഇറക്കി. അപ്പോൾ ഇവിടുന്ന് എവിടെന്നെങ്കിലും കിട്ടിയ മഞ്ഞ കളറായിരിക്കും, അതടിച്ചപ്പോൾ അവനറിയാം അതൊക്കെ അതിലടിച്ചാൽ അത് പോവില്ല എന്ന്. അപ്പോൾ അതിന് പറഞ്ഞു ഇതെന്തോ സ്പെഷ്യൽ പെയിൻ്റാണ്, ഇതിനൊരു 10,000 രൂപ കൂടുതലാണെന്ന് പറഞ്ഞ് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ അത് മാച്ചവനൊക്കെ ആയുസ് ചെയ്ത് കയ്യിൽ നിന്ന് പോവില്ല. മഞ്ഞ കാറിന് എങ്ങനെ സ്പോർട്സ് കാറൊക്കെ ആണെങ്കിൽ പിന്നെ പോട്ടത് വിചാരിക്കും. ഈ സാധാ കാറിന് മഞ്ഞ അടിച്ച പഴയ ടാക്സി പോയിട്ടിരിക്കും, ഒരു ഭംഗിയും ഒരു ഫിനിഷും പറ്റില്ല, അത് കൈ ഇരുന്ന് പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വേലകൾ. അതായത് ആ പെയിൻ്റ് അടിച്ചാൽ പോവില്ല. അപ്പോൾ എവിടെ നിന്നോ കിട്ടിയ കുറേ മഞ്ഞ കളർ പെയിൻ്റാണ് ഇത് അടിച്ചേപ്പിക്കാൻ ഒരു വേല കഴിഞ്ഞാൽ കൂടുതൽ ഇതൊക്കെ ഇതിൽ വീഴാനായിട്ട് നമ്മുടെ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. ഇത് പൈസ കുറച്ച് കൂട്ടി വെച്ചിട്ട് ഒരു സ്പെഷ്യൽ പെയിൻ്റാണ് ഇത് അടിച്ച് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റേ മറിച്ചാണ് ഭയങ്കര മനോഹരമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അടിച്ചേൽപ്പിക്കും. അത് ജന്മത്ത് പോകില്ല. അതെല്ലാം 8 നില പൊളിച്ചു. ഇപ്പം മഞ്ഞ കളർ കാറ് പോലും റോഡിൽ കാണാനില്ല, അങ്ങനെ ഒരു സാധനം പോലും ടാക്സി പോലും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ പല പരസ്യങ്ങളുടെയും അടിയിൽ ഇവർ പലതും മറച്ചു വെച്ചിട്ടാണ് ഇതെല്ലാം സംസാരിക്കുക. ഇതുപോലെ പല തേയിലയുടെ പരസ്യത്തിനകത്ത് കടുപ്പം കാണിക്കുന്നുണ്ട്. തേയിലയ്ക്കകത്ത് കടുപ്പം വരുന്നത് ആക്ച്വലി പറഞ്ഞാൽ അതിൻ്റെ കളേർഡാണ്. ആ കളേർഡ് എന്തെന്ന് അവരെന്തുകൊണ്ട് അതിനകത്ത് എഴുതുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കളർ ആഡഡ് കളേഴ്സ് ഉണ്ടെന്ന്, അതുകൊണ്ടാണ് ആ കടുപ്പം തോന്നുന്നത്. അല്ലാതെ ആക്ച്വലായിട്ട് തന്നെ ആ കടുപ്പത്തിൻ്റെ കളർ അങ്ങനെ വരുന്നതല്ല. അപ്പം ഇങ്ങനെ ഒരുപാട് പരസ്യമുണ്ട് കേട്ടോ, ഒരുപാട് പരസ്യം. സിഗരറ്റിൻ്റെയൊക്കെ ആണെങ്കിൽ പണ്ട് ഭയങ്കര, നമ്മൾ നേരത്തെ ഒരു സിഗരറ്റിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഈ അധ്വാനിക്കുന്നവർക്ക് സംതൃപ്തി, ഇന്ന സിഗരറ്റ് വലിക്കൂ എന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്ക്. ഉള്ള അവൻ്റെ അധ്വാനത്തിൻ്റെ ഉള്ള അവൻ്റെ ആരോഗ്യം മൊത്തം പോവും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ഇതേപോലെ പല നമ്മൾ മുമ്പ് ഇതുപോലെ പാൽപ്പൊടിയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. ഇത് ഈ പാൽപ്പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊടി ഒന്ന് കലക്കുമ്പോൾ തന്നെ നല്ല നൈസായിട്ട് സൂപ്പറായിട്ട് കലങ്ങി പാലാവുന്നു. ഞാൻ ആ സാധനം ഒന്ന് വെച്ച് കലക്കി നോക്കിയിട്ട് കലക്കിയ കട്ട മൊത്തം അതിനകത്ത് കിടപ്പുണ്ട്. ഇവർ കാണിച്ചതുപോലെ പ്രിപ്പയർ. അപ്പോൾ ഇതൊക്കെ എന്തൊരു അതിപ്പോൾ ആ പൊടി ഇപ്പോൾ കാണാൻ പോലും ഇല്ല ഇപ്പോൾ സാധനം. ഇടയ്ക്ക് എന്തോന്നോ ഒരു മിൽക്കായിരുന്നു, അത് അതുവഴിയേ പോയി. അപ്പോൾ ഇതുപോലെ ഇവർ പരസ്യം ചെയ്യുമ്പോൾ ഇവർ വിചാരിക്കും അപ്പോഴും കുറച്ച് പൈസ ഉണ്ടാക്കും, സമ്മതിച്ച് പരസ്യത്തിൽ വീണ് ആരെങ്കിലും കുറച്ച് പേര് വരും. പക്ഷേ പിന്നെ വർക്കൗട്ട് ആവില്ല. എല്ലാ ഒരാൾ പറഞ്ഞ പോലെ എല്ലാ സമയവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. അതേപോലെ ഇപ്പോൾ വേറൊരു കാർ കമ്പനിക്കാരൻ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ടിക്കകത്ത് നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഒട്ടും പൊക്കം തോന്നില്ല, ഓടിക്കയറാം, എന്നാൽ വലിയ വണ്ടിയാണ്. ഞാനിത് കൊണ്ടുവന്ന ഒരു ദിവസം ട്രയലിന് കൊണ്ടുവന്ന് ഞാനതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഒരു ഏണി കൂടെ വേണം, അത്ര പൊക്കമാണ്. അപ്പം ഞാൻ ഇവന്മാരുടെ ഈ പരസ്യം എന്ന് പറയുന്നത് എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് ഈ പരസ്യം കൊടുത്തതാണ് ആലോചിക്കുന്നത്. അപ്പം ശരിക്കും ആൾക്കാരെ പറ്റിക്കുന്ന വേലകളാണ് പല പരസ്യവും. ഇതുപോലെ നമ്മൾ പല ഇപ്പം പറഞ്ഞില്ലേ, ഏതോ ഒരു സ്വർണത്തിൻ്റെ ഗ്രൂപ്പുകാരിപ്പം കംപ്ലീറ്റ് ഇതില്ലാതെ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇതേപോലത്തെ പരിപാടിയാണ്. ഈ സാധനങ്ങൾ അവസാനം ഇവൻ ഇതും കൊണ്ടിട്ട് അത് നമ്മൾ ആലോചിക്കേണ്ട എത്ര ഗോൾഡ് ചെയിൻ ഗോൾഡ് പാർട്ടികൾ പൊട്ടിപ്പോയിട്ടുണ്ടെന്നറിയാമോ ഇതുപോലത്തെ തരികിട വേലകളെല്ലാം കാണിച്ചിട്ട്. ഇതേപോലെ ഇടയ്ക്ക് പലിശ കൂട്ടി കൂട്ടി കൂടി ആകാശം മുട്ട ഒരു 35% പലിശ എന്നവരൊക്കെ ആയി. അപ്പോൾ അതൊക്കെ എവിടെ പോയോ എന്തോ, എല്ലാം പൊളിഞ്ഞ് പാളീശ 8 നിലയിലും പൊട്ടി. അപ്പോൾ അതുപോലെ ഇൻഡയറക്റ്റായിട്ട് ഈ അതുപോലെ പല മൊബൈലുകളും ഇതുപോലെയാണ്. മൊബൈലിൻ്റെയൊക്കെ ക്വാളിറ്റി എല്ലാം അവന്മാർ നമ്മളെടുക്കും, കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ കച്ചവടം ഒതുങ്ങും. ഈ ഇപ്പവന്മാർ പറയുന്നത് ആനയാണ് ചേനയാണ്, ഇത് ഇത്ര ലാസ്റ്റ് ഇത്ര ലാസ്റ്റ് ചെയ്യും, അതിൻ്റെ പിക്സൽ ഇത്ര, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാം തെക്ക് വടക്കനെ പോകുന്നു. അതുപോലെ പലതും തേർഡ് ക്ലാസ് ആയിട്ട് ഉണ്ടാക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങളാണ് പലതും. അതുപോലെ ഈ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുതിയ ഫാനിൻ്റെ പരസ്യങ്ങൾ വരുന്നുണ്ട്, പുതിയ മോഡൽ ഫാനുകൾ. ഈ മോഡൽ ഫാനുകളൊക്കെ മോഡലായിട്ട് മണ്ടയ്ക്കിരിക്കുമെന്നേ ഉള്ളൂ, പക്ഷേ അതിന് ഒട്ടും കാറ്റില്ല. കാറ്റില്ലാത്ത ഫാൻ എന്തിനാണ് മേളിൽ കയറ്റുന്ന മോഡൽ? പണ്ട് ഇതേപോലെ ഇടയ്ക്ക് നടുക്കത്തെ ലൈറ്റ് വെച്ചിട്ട് ഫാനുണ്ടായിരുന്നു, അതിപ്പോൾ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ലൈറ്റ് വെച്ച ഫാനിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് ഫാൻ കറങ്ങുമ്പോൾ ഫാൻ അനങ്ങും എന്തായാലും, ആ അനക്കത്തിൽ ഈ ലൈറ്റും അനങ്ങും. അപ്പം നമ്മളതിൻ്റെ അടിയിൽ ആ ലൈറ്റ് ഇട്ടുകൊണ്ടിരുന്നാൽ നമുക്കൊരുമാതിരി തോന്നും, ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തോന്നും, ലൈറ്റ് ഇറിറ്റേറ്റിംഗ് ലൈറ്റാണ് അത് വരുന്നത്. അതിന് യഥാർത്ഥത്തിൽ ആ ലൈറ്റ് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്നാലും. എന്നിട്ട് അതിൻ്റെ വിലയോ 2200 രൂപയൊക്കെ ഫാനിന് വരെ 8000 രൂപ 9000 രൂപയാണ്. എന്നിട്ട് ഇതിൻ്റെ ഇലക്ട്രോണിക് കൺട്രോളെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തിനകത്ത് ചീത്തയാവും. കുറച്ച് ദിവസത്തിനകത്ത് ചീത്തയാവുമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തിനകത്ത് സ്പീഡും ഇല്ല കാറ്റും ഇല്ല. AC റൂമിനകത്ത് ഫാൻ സർക്കുലേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇടാം. പക്ഷെ അതെന്തോന്നാണ്, AC റൂമിനകത്തല്ലല്ലോ ഫാൻ ഉപയോഗിക്കുന്നത്. ഫാൻ ഇട്ടിരിക്കുന്ന AC ഇടാൻ പറ്റാത്തിടത്ത്, AC ഇല്ലാത്തടത്ത് വേണമല്ലോ ഫാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കാറ്റാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ ഇങ്ങനത്തെ പർപ്പസ് ഇല്ലാതെ അതുപോലെ ഈ ഡ്രസ്സുകൾ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കൊണ്ട് നല്ല അടിപൊളി നല്ല രസമുണ്ട് കാണാം, മയിലിൻ്റെ പടം മറ്റേ. നമ്മളിവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോഴത്തേക്കും കാണാം അത് കണ്ട ഒരുമാതിരി പേപ്പറിൽ എന്തോ വരച്ചു വെച്ചതുപോലെ ഇരിക്കും. വൃത്തിയായിട്ട് 3D എഫക്റ്റൊക്കെയാണ് കാണിച്ചത്. എന്നിട്ട് തുണിയുടെ കനങ്ങളാണെങ്കിൽ ഭയങ്കര വെയിറ്റാണ്, ഈ ഉള്ളിത്തൊലിയേക്കാളും കഷ്ടം. പക്ഷേ ഷർട്ടിൻ്റെ വില നോക്കുമ്പോൾ വെളിയിൽ ഇപ്പോൾ 1000 രൂപയുടെ ഷർട്ടാണെങ്കിൽ 400 രൂപ 500 രൂപയുള്ളൂ. സാധനം വന്നു കഴിഞ്ഞ് നാല് ഉപയോഗം കഴിയുമ്പോൾ നാലും പോവില്ല, അതിന് മുമ്പേ അതിൻ്റെ തുന്നൽ പോവും, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ തെക്ക് അങ്ങനെ ഓരോടത്ത് പോകും. അങ്ങനെ അങ്ങനെ ഈ പരസ്യങ്ങളുടെ കള്ളത്തരങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇപ്പം സോഷ്യൽ മീഡിയക്കുള്ള പരസ്യങ്ങളാണെങ്കിൽ പിന്നെ പറയണ്ട, മൊത്തം കള്ളത്തരമാണ്. ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് മൊബൈൽ ഫ്രീ, മൊബൈൽ ക്യാമറ കിട്ടും, എന്തെല്ലാം എന്തെല്ലാം. 1000 രൂപയ്ക്ക് എന്തത് വലിയ മൾട്ടിമീഡിയ സാധനങ്ങൾ, ഇതൊക്കെ പറയും. ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ പൈസ കൊടുത്ത് പോയി, അത് ആ രൂപ പോയത് തന്നെ അടയാളം. സാധനവും വരില്ല, ഒന്നും വരില്ല. ഫേസ്ബുക്കിലും എല്ലാത്തിലും ഇതുപോലത്തെ പരസ്യങ്ങൾ വരുന്നുണ്ട്. എന്ന് അഥവാ ഇങ്ങനെ 100 രൂപ 50 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ ചോദിക്കുമ്പോഴാണ് 50 രൂപ എൻ്റെ ടോക്കൺ അഡ്വാൻസാണ്, ബാക്കി 50,000 രൂപ പിന്നെ നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ മൊബൈൽ കവർ തന്നെ ആയിരിക്കും. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നതിൻ്റെ അകത്ത് ഇരിക്കുന്ന മൊബൈൽ കവർ തന്നെ രണ്ടാമത്തെ കവറാണ്. 3 മാസത്തിനകത്ത് 1200 രൂപയുടെ മൊബൈൽ കവർ ഇട്ടിട്ട് വിത്തിൻ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്റ്റിച്ചുകൾ മുഴുവനും പിരുന്ന് പിരുന്ന് ഇളകിപ്പോയി. അപ്പോൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ അതിൻ്റെ പരസ്യം എന്ന് പറഞ്ഞാൽ ആമസോണിനകത്ത് കയറി കഴിഞ്ഞാൽ അതിന് പരസ്യം കണ്ട് നമ്മൾ അന്തം മുട്ടും, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ്. വേറൊന്നും വാങ്ങിച്ചപ്പോൾ അത് കറക്റ്റ് ഫിറ്റുമല്ല. ഇതെല്ലാം പൈസ നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ വെറുതെ പോകുന്ന സാധനങ്ങളാണ്. അതുപോലെ ഫുഡ് ഐറ്റങ്ങളാണെങ്കിൽ പറയണ്ട, എല്ലാം രഹസ്യം. ഇപ്പം ബിസ്ക്കറ്റ്സ് അതൊക്കെ ആണെങ്കിൽ അതൊക്കെ ശരിക്കും കെമിക്കൽസും ഇതെല്ലാം ഐഡിയ ചെയ്ത് വെച്ച് ഇതെന്താണ്, ഇതെന്ത് കുഴപ്പമുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രിസർവേറ്റീവ്സ്, പല സാധനങ്ങളും പ്രിസർവേറ്റീവ്സ് കുളിച്ചാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന് ഭയങ്കര ഡാമേജ് വരും. എന്നിട്ട് ഇവരുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടാലോ അതിഭയങ്കര സംഭവമാണ്, മറ്റേയാണ് മറിച്ചാണ് എന്ന് പറഞ്ഞാണ് ഈ അഡ്വർടൈസ്മെൻറ്റ് വരുന്നത്. അപ്പം അഡ്വർടൈസ്മെൻറ്റ്സൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും അതിലോട്ട് അട്രാക്റ്റീവ് ആവാതെ, ഇതുപോലെ വേറൊരു ഒരു ഗ്രൂപ്പ് എൻ്റെ ഞങ്ങളുടെ അവിടെ നിന്ന് TV വാങ്ങിച്ചു കഴിഞ്ഞ ശേഷം ഭയങ്കര ഡിസ്കൗണ്ടാണ്, 4000 രൂപ ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ ഒരു രസത്തിന് പോയി രണ്ട് മൂന്നിടത്ത് സെയിം സാധനം സെയിം മോഡലിന് വില ചോദിച്ചപ്പോഴത്തേക്കും എല്ലായിടത്തും ഇയാൾ പറഞ്ഞതിനേക്കാളും 4000 രൂപ കുറവാണ്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഡിസ്കൗണ്ട് സെയിലുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ ആളെ കറക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത ഹൈപ്പ് ചെയ്ത് വെച്ചിട്ട്, അതുപോലെ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു ജീപ്പ്, ഭയങ്കര ഒരു മോഡൽ ജീപ്പെന്ന് പറഞ്ഞിറങ്ങി, അതിനകത്ത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആളെ കൊണ്ടിട്ട് ഇതെടുത്തവന്മാരൊക്കെ ഇതിപ്പോൾ വിൽക്കാണ്ടിരിക്കുകയാണ്. ഇതേപോലെ പെട്രോളിൻ്റെ കാറിൻ്റെ മൈലേജൊക്കെ പറയുന്നതും അങ്ങനെയാണ്. ഇതുപോലെ പറയും 24 28 കിലോമീറ്റർ എന്ന് പറയും. ഏതെങ്കിലും ഒരു വണ്ടി 1000 cc വണ്ടിക്ക് 24 28 കിലോമീറ്റർ കിട്ടണതായിട്ട് എനിക്കറിഞ്ഞൂടാ, അങ്ങനെ ഒരു സാധനമേ ഇല്ല. അപ്പം ഇത് ഈ പരസ്യം, അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരടുത്ത് പറഞ്ഞ് മര്യാദയ്ക്ക് അതിൻ്റെ correct exactly on road mileage എത്ര കിട്ടുമെന്ന് എഴുതാൻ പറയണം, നിർബന്ധമായിട്ട് എഴുതാൻ പറയണം. അല്ലാതെ അത് 1500 cc വണ്ടിക്കൊക്കെ ആണെങ്കിൽ പല വണ്ടിക്കും 12-13 കിലോമീറ്റർ, അവിടെ ബ്രോഷറിൽ 30 കിലോമീറ്റർ 35 കിലോമീറ്റർ എന്നാണ് പറയുന്നത്. ഇതേപോലെ ഈ ബാറ്ററി വണ്ടിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വാങ്ങിക്കുന്നതിൻ്റെ കാര്യം അവൻ്റെ കയ്യിൽ നിന്നൊരു കറക്റ്റ് വണ്ടിയുടെ വില കറക്റ്റായിട്ട് എക്സ്ട്രാ പോകും. അങ്ങനെയാണ് അതിൻ്റെ മാത്തമാറ്റിക്സ്. ഇതുപോലെ പല പരസ്യങ്ങളും ഇപ്പം അതുപോലെ വേറൊരു രസം എന്ന് പറഞ്ഞാൽ മെത്തയുടെ പരസ്യമൊക്കെ ഞാൻ നമ്മൾ ഭയങ്കര അങ്ങനെയാണ് സ്ലീപ്പിൽ മറ്റേ കോണ്ടൂർ ബാലൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കിടക്കുന്നതനുസരിച്ച് അത് മാറും. അപ്പം നമ്മളത് കിടക്കുന്നതനുസരിച്ച് അത് മാറുകയില്ല, ഒന്നും ചെയ്യില്ല, നടുവ് വേദനിക്കുന്നത് മിച്ചമാവുകയും ചെയ്യും. ഇവർ എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റർ വെച്ച് അതിനെ ഹൈക്ക് ചെയ്ത് ഇങ്ങനെ. അതുപോലെ തന്നെ പല സെക്ഷൽ മരുന്നുകളെന്നൊക്കെ പറഞ്ഞ് ഇറക്കി, അതൊക്കെ ഒന്നും ഇപ്പോൾ കാണാൻ പോലുമില്ല. 8 ഇലയെ പൊട്ടി ഓരോരോ കാര്യങ്ങളായിട്ട് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്ത സാധനങ്ങൾ, വെയിറ്റ് കുറയുന്ന സാധനങ്ങളെല്ലാം പറ്റിപ്പാണ്. പുറത്ത് പുരട്ടിക്കഴിഞ്ഞാൽ വെയിറ്റ് നിങ്ങൾക്ക് താന്ന് കുറയും, മറ്റേ ഇത് കഴിച്ചാൽ കുറയും, അത് കഴിച്ചാൽ എന്നൊക്കെ കുറയും. എക്സസൈസുകളും മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും, ഫുഡ് കൺട്രോൾ ചെയ്യാതെ കുറയ്ക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്ന എന്തുമാത്രം പരസ്യങ്ങളെന്നറിയോ ഈ ഇതിനകത്തൊക്കെ വരുന്നത്. ഇതെല്ലാം ആളെ ഫൂളാക്കണം ശരിക്കും വരെയാണ്. ഇതേപോലെ മുടിയുടെ കനം കൂട്ടുന്നെന്ന് പറഞ്ഞിട്ടൊരു പൊടി, അത് ഇതേപോലെ തേച്ച് കഴിഞ്ഞാൽ അത് സ്പ്രേ പോലെ അടിക്കാം. അങ്ങനെയൊക്കെ അടിച്ചത് അത് കണ്ണിൽ വീണ് കഴിഞ്ഞാൽ കണ്ണിൻ്റെ പോക്കാണ്, കണ്ണിനകത്ത് അത് കൊത്ത്. അത് അതിൻ്റെ കണ്ടൻറ്റ് ഞാൻ വായിച്ച് നോക്കിയപ്പോഴത്തേക്കും സാധാരണ ഫൈബറ്, പിന്നെ ഹെയർ ഡൈ, അത് കഴിഞ്ഞാൽ പശ. അപ്പോൾ ആലോചിച്ചു, ഈ ഹെയർ ഡൈയും പശയും ഈ ഫൈബറും കൂടെ ചേർന്ന് നാനോ പാർട്ടിക്കിൾസ് പോലെ ആക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും അത് സ്കിന്നിലൂടെ പൊത്ത് അകത്ത് പോകും. എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കും അറിയോ? ഓരോ പ്രാവശ്യവും നമ്മളിത് തലമുടി പിന്നെ പോയി കഴുകുമ്പം ഈ പശയുടെ എഫക്റ്റും എല്ലാം കൂടെ കൊണ്ട് മുടി ഫുൾ പോവും, ഫുൾ ചീത്തയാവും. മുടിയുടെ തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ആലോചിച്ചു. അപ്പം ഇങ്ങനത്തെ പരസ്യങ്ങളാണ് കംപ്ലീറ്റ്. ഇതിലൊക്കെ ആൾക്കാർ വീഴുന്നു എന്നുള്ളതാണ് ഏറ്റവും രസം. അതുപോലെ തന്നെ ഈ നമ്മുടെ സൺസ്ക്രീൻ പ്രൊട്ടക്ടർ, സൺസ്ക്രീൻ എന്നൊക്കെ പറയും. സൺസ്ക്രീനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നല്ല വെയിലുള്ളപ്പോൾ അതിനകത്ത് പറയുന്ന ഇത് ഒരു 10 മിനിറ്റ് പോലും നിൽക്കില്ല അതിൻ്റെ പ്രൊട്ടക്ഷൻ. അത് കഴിയുമ്പോഴത്തേക്കും പ്രൊട്ടക്ഷൻ പോവും, പൊള്ളയും ചെയ്യും, സ്കിൻ ഡബിൾ ഡാമേജ് വരും. അപ്പോൾ ഇതൊന്നും തേക്കാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. പല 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 പരസ്യങ്ങളുടെയും SPF എന്നൊക്കെ പറഞ്ഞ് വരുന്ന പലതിൻ്റെയും ബാക്കി പത്രം ഇതൊക്കെയാണ്. എല്ലാം കെമിക്കലുകളും നിങ്ങളുടെ സ്കിന്നിന് കേടാക്കുന്ന സാധനങ്ങളുമാണ് മൊത്തം. ഇതേപോലെ ലിപ്സ്റ്റിക്കിൻ്റെ പരസ്യങ്ങൾ ഓരോ, പിന്നെ കൺമഷിയുടെ ഒരു പരസ്യമാണ്. ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ രാത്രി 24 മണിക്കൂറും കിടക്കും. അതായത് ആലോചിച്ച് നോക്കുക, അത് നമ്മുടെ ദേഹത്ത് പുരട്ടിയിട്ട് 24 മണിക്കൂർ അത് അവിടെ നിൽക്കണമെങ്കിൽ ആ 24 മണിക്കൂറും ആ സ്കിന്ന് ചീത്തയാവുകയാണെന്ന് അർത്ഥം. അതിലൂടെ വേർപ്പ് വരില്ല, അതിനകത്ത് എണ്ണമയം വരില്ല. അതോടുകൂടി ആ തൊലി അൾട്രാ ഡാമേജ് വരും, ഒരുപാട് ഡാമേജ് വരും. അപ്പോൾ ഇങ്ങനെ പരസ്യങ്ങൾ പരസ്യങ്ങൾ പരസ്യങ്ങളുടെ ഒരു ബഹളമാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ അത് ഭയങ്കര കാണുക എല്ലാം ഭയങ്കര സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെയാണ് വരുന്നത്. ഇവരൊന്നും ആയുസ് ഇത് തേച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രാവശ്യം അടിക്കുക, ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ അടുത്ത 24 മണിക്കൂർ കൺമഷി അവിടെ ഇരിക്കും. അപ്പോഴേ ആലോചിച്ചു കാരണം എന്തുമാത്രം പശ എഫക്റ്റ് ഉണ്ട്. ആ സ്കിന്ന് മൊത്തം വേർക്കാതിരിക്കും, ദേഹത്താണല്ലോ അത് അടിക്കുന്നത്. അപ്പം ആ വേർക്കാതിരിക്കുക, അതിനെന്തുമാത്രം ഡാമേജ് ഉണ്ടാവും. അപ്പം ഇതേപോലെ വേറൊരു വലിയ പ്രമുഖ നടൻ ഒരു സ്കൂട്ടറിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, ഇതാ ഈ സ്കൂട്ടർ ഭയങ്കര സംഭവമാണ്. പുള്ളിക്കാരൻ ആയുസ് അതിനകത്ത് കയറി കാണത്തില്ല, ഇത്തിരി വയസ്സുള്ള ആളാണ്, ജന്മത്ത് അതിനകത്ത് കയറികളെ കണ്ട് കണ്ട് ഈ പുള്ളി എന്ത് ഉദ്ദേശത്തിലാണ് ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ ആരെങ്കിലും ഓടിച്ചിട്ട് ഇത് കൊള്ളാലേ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് പറയുന്നത്. അപ്പം പരസ്യങ്ങളുടെ പോക്കുകളെല്ലാം അങ്ങനെയാണ്. അതുപോലെ തന്നെ പല സിമൻസുകളും ഇതുപോലെ, സിമൻറ്റ് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ എല്ലാ സിമൻറ്റും ഒരുപോലെയാണ്, വേറെ വ്യത്യാസമൊന്നും തോന്നില്ല. പറച്ചിൽ കേട്ടാൽ തോന്നി ഇതാ എല്ലാം പല ഓരോന്നിനും ഓരോരോ പ്രത്യേകതകളുണ്ട്, ഓരോ ഡീറ്റെയിൽസ് ഉണ്ടത്, എല്ലാ സാധനവും ഒരേപോലത്തെയാണ്. ഇതേപോലെ പേസ്റ്റുകളുടെ അഡ്വർടൈസ്മെൻറ്റ്, പേസ്റ്റ് ഇതുപോലെ എടുത്തങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ യഥാർത്ഥത്തിൽ പേസ്റ്റ് ഇട്ട് ചുമ്മാ ബ്രഷില്ലാതെ ചുമ്മാ തേച്ചാൽ പല്ല് വൃത്തിയാവുകയില്ല. നമ്മൾ ബ്രഷ് വെച്ചിട്ട് ആ ബ്രഷിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ വൃത്തിയാവുന്നത്. പിന്നെ അതിനകത്ത് കെമിക്കൽസും ഇതെല്ലാം വേറെ എക്സ്ട്രാ വരും. അങ്ങനെ അതുപോലെ തന്നെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ബ്രഷ് ചെയ്തില്ലെങ്കിൽ പല്ലിരിക്കില്ല. പേസ്റ്റ് കൊണ്ട് മാത്രമൊന്നും നടക്കില്ല, പേസ്റ്റ് കെമിക്കൽസാണ്, അതിൻ്റേതായ സൈഡ് എഫക്ട്സും വരും. അവരുടെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത് ഭയങ്കര ആ കാര്യം ഇതാണ് കാൽഷ്യം എൻറിച്ച്ഡ് എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് അടിച്ചു വിടുന്നത്. ഇതേപോലെ എല്ലാം ഇങ്ങനെ തന്നെയാണ്. എല്ലാം നമ്മൾ നേരത്തെ പാൽപ്പൊടിയുടെ കാര്യം പറഞ്ഞ പോലെ ഇതൊന്നും നമ്മൾ ചെയ്തു നോക്കുമ്പോൾ പ്രാക്ടിക്കലി ഒരു അതിൻ്റെ അയൽവക്കത്ത് പോലും വരാത്ത ഗുണങ്ങളുള്ള സാധനങ്ങളാണ് പലതും മാർക്കറ്റിൽ കിട്ടുന്നത്. അതുപോലെ ലെതർ എന്നൊക്കെ പറഞ്ഞതാണ് എല്ലാം ആർട്ടിഫിഷ്യൽ ലെതർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന സാധനമാണ്. നമ്മളതിൻ്റെ വിലയാണ് ഈ കൊടുക്കുന്നത്. ഷൂസിനും എല്ലാം ഇതുപോലെയാണ്. ഒരു വർഷം ഗ്യാരണ്ടി എന്ന് പറയും, ഒരു വർഷം ഒരു ദിവസം ആകുമ്പോഴത്തേ അതിൻ്റെ കച്ചവടം അത് പൊട്ടിപ്പോവുകയും ചെയ്യും. ഇതുപോലെ എല്ലാ ഇലക്ട്രിക്കൽ സാധനങ്ങളെല്ലാം ഇതുപോലെ. ഇപ്പം പിന്നെ ഇൻവെർട്ടർ AC എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, 3 സ്റ്റാർ 4 സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ നമുക്ക് ഉപയോഗം അനുസരിച്ചാണ്. നമുക്കിപ്പോൾ വല്ലപ്പോഴേ ഇടുകയുള്ളൂ, നമ്മൾ റൂം തുറക്കാതെ ഇരിക്കുകയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു സ്റ്റാറും ഇല്ലാത്തതിനും കറണ്ടൊന്നും കൂടില്ല, കാരണം നമ്മൾ അത്രേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഉപയോഗം അനുസരിച്ച് ഇതുപോലെ ഉപയോഗം അനുസരിച്ച് ഈ 3 എന്നിട്ട് അതിൻ്റെ വില വ്യത്യാസം എന്ന് പറഞ്ഞാൽ 1 സ്റ്റാറും 3 സ്റ്റാറും 5 സ്റ്റാറും ഒക്കെ തമ്മിൽ ഈ 15,000 20,000 രൂപയൊക്കെയാണ് വ്യത്യാസം. അപ്പം സാധാരണ വീട്ടിലൊന്നും ഇത് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, കാരണം നമുക്ക് അതിൻ്റെ ഒന്നും അത്രയ്ക്ക് നമുക്ക് വ്യൂസ് വരുന്നില്ല. നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ജനലും കതകൊക്കെ അടച്ചിടുകയാണെങ്കിൽ 5 സ്റ്റാർ AC-യും സിംഗിൾ സ്റ്റാർ AC ഒക്കെ ഒരേ തന്നെ കറണ്ട് എടുക്കും, കാൽക്കുലേറ്റ് ചെയ്ത് മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ. ഇതുപോലെ ഇപ്പോൾ സോളാർ പാനൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. സോളാർ പാനൽ നിങ്ങൾ ശരിക്കും സോളാർ പാനലൊക്കെ ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മളൊരു 5 ലക്ഷം രൂപയുടെ സോളാർ പാനൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് അതിൻ്റെ ഈ സാധനം അതിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന എല്ലാം ചീത്തയാവും, അത് വേറെ കേസ്. പിന്നെ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ കറണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും. അതെല്ലാം ഇതിനെല്ലാം പുറമേ എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ട് നമുക്കിപ്പോൾ ആവറേജ് ഒരു വീട്ടിന് ഉപയോഗിക്കുന്നത് 2 മാസം കൂടുമ്പോൾ 1200 രൂപയെ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം 7000 7500 രൂപയുടെ കറണ്ട് ചാർജാണ്. 10 വർഷം നമ്മൾ അത് കറണ്ട് ചാർജ് ഇലക്ട്രിസിറ്റി ബോർഡിന് അടച്ചാൽ 75,000 രൂപയുള്ളൂ. നമ്മൾ ഈ 5 ലക്ഷത്തിന് മണ്ടയ്ക്ക്. ഇപ്പം ഇതിൻ്റെ ഗുണം ആർക്കെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇലക്ട്രിസിറ്റി ബോർഡിന് ലാഭമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന കറണ്ട് കൂടെ അവർ ഗ്രിഡിൽ കയറ്റി വിട്ട് അവർ വിറ്റ് കാശാക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിക്കും നഷ്ടമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം എത്ര രൂപയാണ് നമ്മൾ. പിന്നെ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണെന്നൊക്കെ പറയാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറിൻ്റെ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ബാറ്ററി, അത് നിക്കൽ ബാറ്ററിയൊക്കെ പിന്നെ പ്രശ്നമാണ്, അത് വേറെ കേസ്. എന്നാൽ പോലും പറയണം, ഈ പൊല്യൂഷൻ കൺട്രോളിൻ്റെ കോസ്റ്റ് മുഴുവൻ നമ്മുടെ തലയിൽ ഏൽപ്പിച്ചു തരികയാണ്. ഈ സൺലൈറ്റിൻ്റെത് സൂര്യപ്രകാശം എടുത്ത് കറണ്ടാക്കുന്നത് ഇതേപോലെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാതെ ചെയ്യുന്നത് കൊണ്ടാണ് സാധാരണ ഞാനീ സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്നാണ് സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഇത് അപ്പം ഇത് ഇതേപോലെയാണ് ഓരോരോ കാര്യങ്ങൾ ഇരിക്കുന്നത്, ഈ ചെയ്യുന്നത്. ഈ നമ്മുടെ ഈ അത് ഇതേപോലെ വേറൊരു കാര്യം, ഞാൻ ഒരു കാര്യം അല്ല, അതുപോലെ ഈ പെയിൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ വെട്ടിത്തിളങ്ങുന്ന പെയിൻറ്റ്. പക്ഷെ നമ്മൾ ചെയ്തു വരുമ്പോഴാണ് പെയിൻറ്റിൻ്റെ പ്രശ്നം മനസ്സിലാകുക. ഇവർ ഈ പറയുന്ന കാലമൊന്നും ഒരു കാരണവശാലും ദീർഘത്തിയിരിക്കില്ല. അതുപോലെ ഇവർ പറയും അതിന് കളർ മങ്ങുന്നതിന് വാറണ്ടി ഉണ്ട് 12 ദിവസം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആരെങ്കിലും 12 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ പറയണ ഈ കളർ മങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു പെയിൻറ്റ് കമ്പനിയിൽ സമീപിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്കത് പറ്റേയില്ല. അതെങ്ങനെ പറ്റും? നമ്മളപ്പോൾ അവൻ പറയും അന്ന് കളർ ഇത് തന്നെ ആയിരുന്നു എന്ന് പറയും. അപ്പം മങ്ങിയ കളറിന് പൈസ തരുമെന്ന് പറഞ്ഞിട്ട് 10 വർഷം 12 വർഷം വാറണ്ടി എന്നൊക്കെ പറയണ എല്ലാം ചുമ്മാ ആളെ കൂളാക്കുന്ന വിലകളാണ് കംപ്ലീറ്റും. എക്സാക്ട്ലി പറഞ്ഞാൽ അത് തന്നെയാണ്, ആളെ കൂളാക്കുന്ന വിലകളാണ്. അതുകൊണ്ട് പരസ്യം കണ്ടിട്ട് പല പരസ്യങ്ങളുടെയും അണ്ടർഗ്രൗണ്ടിൽ ഇതുപോലെ തന്നെയാണ് എല്ലാവരുടെ കുറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് അത് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളുടെ പരസ്യങ്ങളും എല്ലാം ഇതുപോലെയാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ ഏറ്റവും ഏറ്റവും എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പറ്റിപ്പ് നടക്കുന്ന വേലകളാണ് അതിനകത്ത്. ഇവർ ആക്ച്വലി ഇതിനെന്തൊക്കെയാണ്, അപ്പം ഇതിൻ്റെ ബാക്കിൽ പോകുന്നവരോട് വേണം പറയാൻ, അത് വേറൊരു കേസ്. അപ്പോൾ ഇതേപോലെ അതേസമയം നമ്മളിപ്പോൾ ഒരു പരസ്യമില്ലാതെ ചുമ്മാ പോകുന്ന സാധനങ്ങളെ മൈൻഡ് ചെയ്യാൻ ആരുമില്ല, നല്ല സാധനങ്ങളെ തന്നെ മൈൻഡ് ചെയ്യാൻ ആരുമില്ല. അതാണ് എൻ്റെ ഇത്. അപ്പോൾ പരസ്യത്തിന് ഇങ്ങനെ അതുപോലെ അതിൻ്റെ നല്ലൊരു രീതി ഹെൽത്തി പരസ്യമാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഹെൽത്തി ഇല്ലാത്ത പരസ്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഇതുപോലെ ലക്ഷക്കണക്കിന് ചവനപ്രാശം വെച്ച് വിടും. ചവനപ്രാശത്തിനകത്തുള്ള മരുന്നുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവനും ദിവസവും മരുന്ന് കൃഷി പിടിച്ചു പിടിപ്പിക്കേണ്ടി വരും. ഇങ്ങനത്തെയാണ് പരസ്യങ്ങളുടെയൊക്കെ ബാക്കിൽ പോകുന്ന പോക്ക്. അപ്പം പരസ്യങ്ങൾ നിങ്ങൾ അട്രാക്ഷൻ തോന്നും, അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ പക്ഷേ അത് നിങ്ങളതിന് ആ സാധനം വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗുണങ്ങൾ നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ പരസ്യത്തിൻ്റെ ബാക്കിലോട്ട് പോകാവൂ. അതേപോലെ തന്നെയല്ലേ ഓരോ സോപ്പിൻ്റെയൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ നമ്മുടെ പ്രമുഖ നടൻ കുളിച്ചിട്ട് വെളുത്തില്ല എന്ന് പറഞ്ഞ് ഉപയോഗിച്ച സോപ്പ് ഞാൻ കുളിച്ചതിന് ശേഷം ഞാൻ വെളുത്തില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. അപ്പം ആ സോപ്പ് ഇപ്പോൾ കാണാനില്ല. അതെവിടെ പോയ, അത് എവിടെ പോയെന്നറിയില്ല. അത് കാരണം ആ സോപ്പെന്ന് വെച്ചാൽ മനുഷ്യൻ വെളുക്കത്തില്ല. ഇപ്പോൾ അതുപോലത്തെ പരസ്യങ്ങൾ കാണാനില്ല. അതുപോലെ ഇടയ്ക്കൊരു സോപ്പുണ്ടായിരുന്നു, എന്തെന്ന് ചന്ദനവും മഞ്ഞളും അതിൻ്റെ കൂടെ കടലമാവും കൂടെ ചേർത്ത്. അത് ഞാൻ ഒന്ന് വാങ്ങിച്ചിട്ട് കൈ കഴുകാനാണ് വാങ്ങിച്ചത്. ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല. കൈ കഴുകാൻ വാങ്ങിച്ചത് കൈയുടെ തൊലി ഫുൾ ഇളകിപ്പോയി, അത്രയ്ക്ക് സ്ട്രോങ് ആണ് അതിൻ്റെ. അപ്പോൾ അത് ഇതാണ് ഇവർ നമുക്ക് സൗന്ദര്യം കൂട്ടാൻ തരുന്ന സാധനം. അപ്പോൾ അതൊന്നും ഇപ്പം മാർക്കറ്റിൽ കാണാൻ പറ്റില്ല. അപ്പം നിങ്ങളിത് പലപ്പോഴും പലതും ഇതുപോലെ നീലിഭൃംഗാദി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ ഉള്ള മുടി അത്രയും നരച്ചു പോകും. അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് എങ്ങനെയെന്ന് പറഞ്ഞാൽ നരച്ച മുടി കറുപ്പിക്കാനുള്ള സാധനമാണെന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ പരസ്യങ്ങൾ എല്ലാം നിങ്ങൾ ആലോചിച്ചിട്ട് മൂവ് ചെയ്യുക. ഈ ഇടയ്ക്ക് അതിനെ ഒരു ഇതുപോലെ തന്നെ ഒരു വരയ്ക്കുന്നൊരു മീശ കടുപ്പിക്കുക കറുപ്പിക്കാനും അല്ലെങ്കിൽ മീശ കട്ടി കൂടാനൊക്കെ അത് ഇതേപോലെ ഫുൾ കെമിക്കലാണ്. അത് അതിനകത്ത് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അതിൻ്റെ കണ്ടൻറ്റുകൾ പോലും അതിനകത്ത് എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ഇതുപോലത്തെ സാധനങ്ങളുടെയൊക്കെ പുറകിൽ പോകുന്നതിന് മുമ്പ് വളരെ കെയർഫുള്ളായിട്ട് ഇതെന്താണ് സാധനം എന്ന് ശരിക്കും അനലൈസ് ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ ബാക്കിൽ പോകാവൂ. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെടും. നിങ്ങളെപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല സിമ്പിൾ സാധനങ്ങളുമായിട്ട് തുടങ്ങി പല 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 സാധനങ്ങളുടെയും ഗതി ഇതാണ്. സാമ്പ്രാണി തിരി വരെ ഇതുപോലെയാണ്. ഇൻറ്റൻസ് മണമാണ്, എന്തോ കെമിക്കലാണ്. ഒരിടത്ത് കത്തിച്ച് വെച്ചാൽ വീട് മൊത്തം. പക്ഷേ ഇത് ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ശ്വാസം മുട്ട് വരും. ഇതുപോലെ പല മരുന്നുകളുടെയും പരസ്യങ്ങളുണ്ട് ഇൻഡയറക്റ്റായിട്ട്. അത് ഇതുപോലെ ശരിക്കും കൊള്ളത്തേ ഇല്ല. അതെല്ലാം അതിൻ്റെ ആ കുഴപ്പങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കാണിക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെയാണ് ഈ പരസ്യങ്ങളുടെ പോക്ക് പോകുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ ഒട്ടും വിശ്വസിച്ചുകൂടാ. അതിൻ്റെ ബാക്കിൽ ശരിക്കും നല്ലതുപോലെ ആലോചിച്ചിട്ട് പൈസ കൊടുത്ത് ആ സാധനം വാങ്ങിക്കാവൂ. നിങ്ങളുടെ സ്കിന്നിലും പുറത്തൊക്കെ പുരട്ടുന്ന സാധനങ്ങളിൽ വളരെ വളരെ കെയർഫുൾ. വെളുക്കാൻ തേച്ചത് പാണ്ടാവൂ എന്ന് പറഞ്ഞതുപോലെ ഇരിക്കും പലതും. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ ഗ്ലൂട്ടാതയോൺ, അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഓവർ ഡോസൊക്കെ രഹസ്യമായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട് പാർലർ വഴി. അതൊക്കെ ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. ഇതിനെന്തൊക്കെ കുഴപ്പമുണ്ട്, സൈഡ് എഫക്ട്സ് ഉണ്ടെന്നൊന്നും ഇതുവരെ ആർക്കും അറിഞ്ഞുകൂടാ. ഇനി ഭാവിയിൽ നിങ്ങൾ അനുഭവിച്ചോളും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കുക. അതുപോലെ പൗഡറിൻ്റെ പരസ്യങ്ങളുണ്ട്. പൗഡർ ഇട്ട് കുളിച്ചിപ്പം കാണാനില്ല, കാരണം പൗഡർ ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല, വളരെ കുറഞ്ഞു പൗഡറിൻ്റെ ഉപയോഗം. കാരണം എന്താ വെച്ചാൽ പൗഡർ രോമകൂപങ്ങളെ അടച്ചിട്ട് സ്കിൻ ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് പല പൗഡർ മാറ്റിയിട്ട് ഇപ്പോൾ കുറച്ച് ക്രീമുകൾ, ലോഷനുകളെല്ലാം പറയുന്നത് ഭയങ്കര. ഇപ്പം തന്നെ പല ഷോയ്ക്ക്, റിയാലിറ്റി ഷോയ്ക്ക്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി ഷോയിലുള്ള പലരും ഇതുപോലെ പല പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാണ്. അതെല്ലാം അവർ ആയുസ് ഉപയോഗിച്ച് പോലും നോക്കിയില്ല, പൈസ വാങ്ങിച്ചുകൊണ്ട് ആ സാധനങ്ങളെല്ലാം വെറുതെ കാണി ഇത് ആനയാണ് ചേനയാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ഡാമേജ് ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഏത് സാധനങ്ങളും വാങ്ങിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക, ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ, ഇതിൻ്റെ കണ്ടൻറ്റ് എങ്ങനെയാണ്, ഇതെന്താണ് ഉപയോഗിക്കുക, എന്തിന് ഈ രൂപ മുടക്കുന്നതിന് ഗുണമുണ്ടോ, എന്താണ് സാധനം, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നെല്ലാം നോക്കി ആലോചിച്ചിട്ട് പ്രൊസീഡ് ചെയ്യാവൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെന്ന് പിഴത്തെ അങ്ങനെ ആയി ആയി വരുവാണ്. സാധാരണക്കാരനെ ഇടിച്ചു പിഴിഞ്ഞും കൊന്നും ബാക്കി എല്ലാവരും ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ ആൾക്കാർ പൈസ ഉണ്ടാക്കി. പിന്നെ എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതുപോലത്തെ കമ്പനികൾ മിക്കവാറും ഒരുപാടെണ്ണം പൂട്ടി പൂട്ടി പോകും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കൊക്കോ കോളയുടെ അങ്ങനത്തെയൊക്കെ സാധനങ്ങളുടെയൊക്കെ പരസ്യങ്ങളൊക്കെ ഇപ്പം പലരും ആരും ഉപയോഗിക്കാറില്ല. കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റ്, കാരണം അവർ ഇതുപോലെ അതിനകത്ത് കണ്ടൻറ്റുകളുടെ സൈഡ് എഫക്റ്റ്, അത് കഴിച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാവണം എല്ലാം മറച്ചു വെച്ചിട്ട് ചുമ്മാ അതിൻ്റെ ടേസ്റ്റും വലിയ ക്രിക്കറ്റ് കളിക്കാരന്മാരുടെയൊക്കെ അല്ലെങ്കിൽ സിനിമാ നടന്മാരുടെയൊക്കെ പടവും കാണിച്ചിട്ടൊക്കെയാണ് വിറ്റ് കാശാക്കുന്നതാണ്. ഏറ്റവും ദോഷം ഉണ്ടാക്കുന്ന സാധനം ഏറ്റവും കൂടുതൽ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ കളിപ്പിച്ച് നിങ്ങളെ ഏൽപ്പിക്കുന്ന പരിപാടിയാണ് ആ സാധനങ്ങളൊക്കെ. ഈ ബിവറേജ് എന്ന് പറഞ്ഞ പല സാധനങ്ങളൊക്കെ തരുന്നത്. ഇതുപോലെ നമ്മൾ ലിക്കറിൻ്റെയൊക്കെ പരസ്യങ്ങൾ പണ്ട് ബിയറിൻ്റെ പരസ്യമൊക്കെ ഉണ്ടായി, ഇപ്പം കാണില്ല, അത് നിരോധിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് കണ്ടാൽ നമ്മൾ ആരും കുടിച്ചു പോകും. കാരണം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ഗോൾഡ് പേപ്പറിൽ അടിച്ചിട്ട് ഇങ്ങനെ അതിനകത്ത് ഒഴുകി ബിയർ ഇങ്ങനെ പതഞ്ഞൊഴുകി താഴെ വീഴുന്നതൊക്കെയാണ് ഫോട്ടോസ്, കളർ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമ്മൾ അയ്യോ എന്തൊരു ഭയങ്കര കൊച്ചിലെയാണ് നമ്മൾ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് അത് കുടിച്ചു നോക്കാൻ ഭയങ്കര എന്തോ ടേസ്റ്റ് ഭയങ്കര, പിന്നല്ലേ ഇതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാണ്. ഇതാണ് ഈ പരസ്യങ്ങളുടെയൊക്കെ ബാക്കിൽ പോകുന്നത്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് പോവുക. ആമസോണിലാണെങ്കിലും എന്തിലാണ് ഏത് ചാർജ് നമ്മൾ ആലോചിച്ചിട്ട് ഈ സാധനങ്ങൾ വാങ്ങിക്കാവൂ. പ്രത്യേകിച്ച് ദേഹത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. മറ്റു സാധനങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ പൈസ പോവേ ഉള്ളൂ. ഇതാകുമ്പം നമ്മുടെ ആരോഗ്യം കൂടെ വളരെ കെയർഫുള്ളായിരിക്കുക. പരസ്യങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെയ്തത്. ഇനിയും ഇതുപോലത്തെ വേറെ വീഡിയോസായിട്ട് വരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.